നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. മിണ്ടാതിരിക്കുന്നവരുടെ വായിൽ കോലിട്ട് കുത്തി ചീത്ത വാങ്ങുക എന്നതാണ് ഇപ്പോൾ ഇന്ത്യൻ പ്രതിപക്ഷ നേതാവിന്റെ പണി. ബഹുജൻ സമാജ്വാദി പാർട്ടി മേധാവി mayavathi അടുത്തിടെ നടന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസുമായി ചേർന്ന് മത്സരിച്ചെങ്കിൽ അവർ വിജയിക്കുമായിരുന്നുവെന്ന് ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി വ്യാഴാഴ്ച സൂചിപ്പിച്ചു. ഉത്തർപ്രദേശിലെ തന്റെ മണ്ഡലമായ റായ്ബറേലിയിൽ മൂൽ ഭാരതി ഹോസ്റ്റലിൽ വിദ്യാർത്ഥികളെ അഭിസംബോധന ചെയ്യവെയാണ് സംഭവം. വിദ്യാർത്ഥികളുമായുള്ള സംഭാഷണത്തിൽ അവരിലൊരാൾ ഹോസ്റ്റലുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിച്ചപ്പോൾ രാഹുൽ ഗാന്ധി കാൻഷിറാംജിയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്ന് ചോദിച്ചു. വിദ്യാർത്ഥി തന്റെ മറുപടി നൽകുകയും mayavathi യെ പരാമർശിക്കുകയും ചെയ്തപ്പോൾ രാഹുൽ ഗാന്ധി ചോദിച്ചു, എന്തുകൊണ്ടാണ് mayavathi തെരഞ്ഞെടുപ്പുകളിൽ ശരിയായി മത്സരിക്കാത്തത്? BJPക്കെതിരെ ബെഹൻജി ഞങ്ങളോടൊപ്പം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചു, രാഹുൽ ഗാന്ധി BSP മേധാവിയെ പരാമർശിച്ചു പറഞ്ഞു. എന്നിരുന്നാലും എന്തോ കാരണത്താൽ mayavathi ജി മത്സരിക്കുന്നില്ല. അത് ഞങ്ങളെ വളരെയധികം നിരാശപ്പെടുത്തുന്നു. കാരണം മൂന്ന് പാർട്ടികളും ഒന്നിച്ചാൽ BJP ഒരിക്കലും വിജയിക്കില്ല. ഇന്ത്യ സഖ്യത്തിന്റെ വാതിലുകൾ അവർക്കായി എപ്പോഴും തുറന്നിരിക്കുമെന്നും congress MP പറഞ്ഞു. ഇതോടെ mayavathi തിരിച്ചടിച്ചു. എക്സിൽ ഹിന്ദിയിലുള്ള ഒരു പോസ്റ്റിൽ BSP നേതാവ് പറഞ്ഞു, congress ശക്തമോ സർക്കാരുള്ളതോ ആയ സംസ്ഥാനങ്ങളിൽ BSPയോടും അവരുടെ അനുയായികളോടും ശത്രുതയും ജാതീയ മനോഭാവവുമുണ്ട്. എന്നാൽ congress ദുർബലമായ UP പോലുള്ള ഒരു സംസ്ഥാനത്ത് BSPയുമായുള്ള സഖ്യത്തെക്കുറിച്ച് വഞ്ചനാപരമായ സംസാരമുണ്ട്. ഇത് ആ പാർട്ടിയുടെ ഇരട്ടത്താപ്പല്ലെങ്കിൽ പിന്നെന്താണ്? UPയിലും മറ്റ് സംസ്ഥാനങ്ങളിലും congress പോലുള്ള ജാതീയ പാർട്ടികളുമായി സഖ്യത്തിന് BSP തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ചപ്പോഴെല്ലാം അവരുടെ അടിസ്ഥാന വോട്ട് അവർക്കായിരുന്നു. എന്നാൽ ആ പാർട്ടികൾക്ക് അവരുടെ അടിസ്ഥാന വോട്ട് BSPക്ക് കൈമാറാൻ കഴിഞ്ഞിട്ടില്ലെന്നും അവർ പറഞ്ഞു. അത്തരമൊരു സാഹചര്യത്തിൽ BSPക്ക് എപ്പോഴും നഷ്ടങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. 2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായി ഒരുമിച്ച് മത്സരിച്ചപ്പോൾ BSP സ്വതന്ത്രമായാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. വിദേശ ഏജൻസികൾക്കുള്ള ഉപകരണമെന്ന് ട്രംപിന്റെ തെരഞ്ഞെടുപ്പ് ഇടപെടലിന്റെ അവകാശവാദത്തിന് പിന്നാലെ രാഹുൽ ഗാന്ധിയെ BJP രൂക്ഷമായി വിമർശിച്ചു. ഇന്ത്യക്ക് 21 മില്യൺ US dollar നൽകാനുള്ള മുൻ ജോ ബൈഡൻ ഭരണകൂടത്തിന്റെ നീക്കം മറ്റൊരാളെ തെരഞ്ഞെടുക്കാനുള്ള ശ്രമമാണെന്ന് ട്രംപ് സൂചന നൽകിയിരുന്നു. ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാനും പ്രധാനമന്ത്രി മോദിയെ അല്ലാതെ മറ്റൊരാളെ പ്രതിഷ്ഠിക്കാനുമുള്ള ശ്രമം നടന്നിട്ടുണ്ടെന്ന് ട്രംപിന്റെ പ്രസ്താവന സ്ഥിരീകരിച്ചതായി BJP നേതാവ് അമിത് മാളവ്യ പറഞ്ഞു. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഒരു വർഷം മുമ്പ് congress നേതാവ് ലണ്ടനിലായിരുന്നുവെന്നും ഇന്ത്യയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടാൻ വിദേശ ശക്തികളോട് ആവശ്യപ്പെടുകയാണെന്നും അമിത് മാളവ്യ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ രൂക്ഷമായി വിമർശിച്ചു.
പിന്നാലെ ഓടിക്കയറുന്ന കൂറില്ലാത്തവർ ബാധ്യതയെന്ന് congress അധ്യക്ഷൻ kharge. പാർട്ടി മെലിഞ്ഞാലും വേണ്ടില്ല, വഴിയെ പോകുന്നവരെയെല്ലാം വലിച്ചടുപ്പിക്കേണ്ടെന്ന് congress അധ്യക്ഷൻ mallikarjun kharge പറഞ്ഞു. ഇത് കേട്ട് അടുത്തിടെ പാർട്ടിയിലെത്തിയവർക്കൊരു സന്ദേഹം, ഇത് തന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, തന്നെ മാത്രം ഉദ്ദേശിച്ചാണെന്ന്. congressിന്റെ അടിസ്ഥാന ആശയങ്ങളുമായി ഒരു യോജിപ്പുമില്ലാത്തവരെ പാർട്ടിയിലെടുക്കുന്നത് വെറുതെയാണെന്നാണ് congress അധ്യക്ഷൻ പറയുന്നത്. ഇത്തരത്തിൽ മറ്റു പാർട്ടികളിൽ നിന്ന് വരുന്നവർ ഇടയ്ക്കിട്ടെറിഞ്ഞു പോവുകയാണ് പതിവ്. പാർട്ടി കൂറും ആശയ അടിത്തറയും അംഗങ്ങൾക്ക് ആവശ്യമാണ്. ഇതില്ലാത്തവർ ബാധ്യതയാകുമെന്ന തിരിച്ചറിവും അദ്ദേഹം പങ്കുവയ്ക്കുന്നു. താഴെത്തട്ടിൽ പാർട്ടിയെ ശക്തിപ്പെടുത്തുകയല്ലാതെ ഇനിയൊരു തിരിച്ചുവരവിന് സാധ്യതയില്ലെന്നാണ് അധ്യക്ഷൻ മുന്നറിയിപ്പ് നൽകുന്നത്. പഴയകാലത്ത് DCCകൾക്കുണ്ടായിരുന്ന ശക്തി ക്ഷയിച്ചത് പാർട്ടിയുടെ തകർച്ചയ്ക്കിടയാക്കി. DCCകളെ തീരുമാനമെടുക്കാൻ അനുവദിക്കണം. നിർണായക വിഷയങ്ങൾ മാത്രമേ സംസ്ഥാന നേതൃത്വത്തിനും ഹൈക്കമാൻഡിനും വിടാവൂ. സ്ഥാനാർത്ഥി നിർണയങ്ങളിൽ DCC ഒറ്റ പേര് മാത്രമേ ഹൈക്കമാൻഡിന് കൈമാറാവൂ എന്നും സെക്രട്ടറിമാരുടെയും ഭാരവാഹികളുടെയും യോഗത്തിൽ kharge നിർദ്ദേശിച്ചു. News desk Janmabhumi.